വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വള്ളത്തോൾ നാരായണ മേനോനെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു വാക്കുകളുണ്ട്: ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു ഭാഷയും ഏതൊരാൾക്കും ഹൃദ്യസ്ഥമാകണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്ന് നാം കേൾക്ക വേണം. അതായത് നമ്മൾ ഏതൊരു കാര്യം പഠിക്കുവാൻ തുടങ്ങുന്നതും അതിൻ്റെ സീറോ ലെവലിൽ നിന്ന് ആയിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം അതിൻ്റെ തലങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നൊരു ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു ഇറായിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി ഒരു പ്രൈമറി വിദ്യാഭ്യാസം അല്ലെങ്കിൽ ബേസിക് വിദ്യാഭ്യാസം കഴിഞ്ഞ് നമ്മുടെ മുൻപിൽ ഒരുപാട് വാതായനങ്ങൾ തുറന്നിട്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മളായിരിക്കുന്നത്. ഒരു കാലഘട്ടം വരെ വിദ്യാഭ്യാസം എല്ലാവരും ഒരേപോലെ പഠിക്കണം അല്ലെങ്കിൽ ഒരേ കാര്യങ്ങൾ പഠിച്ച് പോകണമെന്ന് ഒരു കാലഘട്ടത്തിലായിരുന്നെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമുള്ളതെന്തോ അത് മാത്രം പഠിച്ചെടുക്കുവാൻ അല്ലെങ്കിൽ അറിവിനെ ആർജവം ചെയ്യുവാനായിട്ട് കഴിയുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ആയിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവന്നത് ഈ ലോകരാജ്യങ്ങളുടെ വളർച്ചയും മനുഷ്യരുടെ ചിന്താഗതികൾ മാറിത്തുടങ്ങുന്ന ഒരു കാഴ്ചപ്പാടുമാണ്. നമ്മൾ തീർച്ചയായിട്ടും വിദ്യാഭ്യാസം എന്തുകൊണ്ട് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഇനി വരുന്ന ഒരു കോമ്പറ്റീറ്റീവ് വേൾഡിൽ, ഒരു മത്സരബുദ്ധിയോടെ കാണുന്ന ഒരു ലോകത്ത് നമുക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും വിദ്യാഭ്യാസം എന്നത് നമുക്ക് നേടിയെടുത്തേ പറ്റൂ. പ്ലസ് ടു കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് നമ്മുടെ അനുജന്മാരുണ്ട്, സ്നേഹിതരുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത് ചെയ്യണം അല്ലെങ്കിൽ മുൻപിലേക്ക് എന്ത് തിരഞ്ഞെടുക്കണം എന്ന ഒരു ചോദ്യം അവരുടെ മുൻപിൽ എപ്പോഴുമുണ്ട്. കഴിഞ്ഞൊരു കാലഘട്ടങ്ങൾ വരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസത്തെ ഫോളോ ചെയ്തു പോകുന്നിരുന്ന വലിയൊരു തലമുറ നമുക്ക് മുൻപിലുള്ളപ്പോഴും ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുന്നിടത്താണ് നമുക്ക് നമ്മളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക നിങ്ങളുടെ ചുറ്റുപാട്. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന മാതാപിതാക്കളാണെങ്കിൽ അവർ അവരുടെ മക്കളെക്കുറിച്ച് അവർക്കൊരു ഭാവി സെറ്റ് ചെയ്യണം അല്ലെങ്കിൽ അവരുടെ ഫ്യൂച്ചർ സെറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുമ്പോഴും അവർ ഏത് മേഖലയിലാണ് അവരുടെ കഴിവ് തെളിയിക്കുന്നത് അല്ലെങ്കിൽ അവർ പ്രാപ്തരായിരിക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ കഴിയാതെ പോകുന്നിടത്ത് പല കുഞ്ഞുങ്ങളുടെയും ജീവിതം വഴിമുട്ടിയ അവസ്ഥയിൽ ഒരു സാധാരണ ഡിഗ്രി കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള സാധാരണ വിദ്യാഭ്യാസങ്ങൾ കൊണ്ടോ വഴിമുട്ടി നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും ശരിയായ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുവാൻ കഴിയാതെ പോകുന്നിടത്താണ് ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒന്ന് നോക്കുക, നമുക്കൊരു വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കിയതിന് ശേഷം നമ്മളുടെ മക്കൾ അല്ലെങ്കിൽ അനിയന്മാർ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഏത് മേഖലയിൽ പോയാൽ അവർ വിജയിക്കും, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി നമുക്ക് അവർക്ക് കൃത്യമായൊരു വിദ്യാഭ്യാസം കൊടുക്കുവാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അവർ പരാജയപ്പെടത്തില്ല, അവർ വഴിമുട്ടി നിൽക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടാകത്തില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ ലോകത്ത് ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം എന്താണ്, അതിൻ്റെ ബേസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞൊരു കാലഘട്ടങ്ങൾ വരെ ഒരു വിഷയത്തെ മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന ഒരാളെ ആയിരുന്നില്ല ആവശ്യമെങ്കിൽ ഇന്നത്തെ ലോകത്ത് അതാണ് ആവശ്യം. ഞാൻ എന്തു ചെയ്യുന്നു, അഥവാ എൻ്റെ സ്കില്ല് എന്താണ്, എൻ്റെ സ്കില്ല് എവിടെ, ആ പർട്ടിക്കുലർ വിഷയത്തിൽ എൻ്റെ സ്കില്ല് എത്രത്തോളം ഡെവലപ്ഡ് ആണ് എന്നുള്ളതിനകത്താണ് ഇന്ന് ലോകരാജ്യങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ട്രഡീഷണലായിട്ട് ഫോളോ ചെയ്തു വന്നിരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമോ വിദ്യാഭ്യാസത്തിൻ്റെ ശൈലികളോ നമ്മൾ പിന്തുടരുകയാണെങ്കിൽ നമ്മൾ അടുത്തൊരു തലമുറയ്ക്ക് നമ്മൾ വഴി മുട്ടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് അവർക്കൊരു വഴി തുറന്നു കൊടുക്കുവാൻ കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ആധുനിക കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ ശൈലിയും അതിൻ്റെ പോക്കും എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുൻപ് വരെ കേൾക്കാൻ വളരെ സാധ്യത കുറവുള്ള ഒരു പഠന വിഷയമാണ് ഫോറൻസിക് സയൻസ് എന്ന് പറയുന്നത്. ഫോറൻസിക് സയൻസ് ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും, അല്ലെങ്കിൽ അത് ഫോളോ ചെയ്തു വന്നിരുന്നു, അത് ആ വിദ്യാഭ്യാസം രീതികളും അതിൻ്റെ ജോലി സാധ്യതകളും ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഉള്ളത് സൈബർ ഫോറൻസിക് മെത്തേഡുകളാണ്. അതിൽ ഒരു കുട്ടി സൈബർ ഇടങ്ങളിൽ അദ്ദേഹത്തിനൊരു കഴിവുണ്ട്, അത് നല്ല രീതിയിൽ ഉപയോഗിക്കപ്പെടുവാൻ ഒരു സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇന്ത്യയിൽ അതിന് വലിയൊരു സാധ്യത തുറന്നു കിടക്കുന്ന ഒരു ലോകത്താണ് ആയിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ട്രഡീഷണലായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇനി പ്ലസ് ടു കഴിഞ്ഞാൽ അവൻ ഒരു സയൻസ് ഗ്രൂപ്പ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് നേഴ്സിംഗ് ആയിരിക്കും. കാരണം കുറഞ്ഞ ചെലവിൽ പഠിക്കുകയും വേഗത്തിൽ ജോലി കിട്ടാൻ സാധ്യതയുള്ളതും ലോകരാജ്യങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ സാധ്യതയുള്ളതുമായിട്ടുള്ളൊരു കോഴ്സാണ് നേഴ്സിംഗ് എന്ന് പറയുന്നത്. വളരെ ലോകരാഷ്ട്രങ്ങളെല്ലാം എപ്പോഴും വാതിൽ തുറന്നിട്ടിരിക്കുന്ന ഒരു മേഖലയാണ് നേഴ്സിംഗ് എന്നുള്ളത്. കാരണം മനുഷ്യനുള്ള കാലം മെഡിക്കൽ സയൻസിന് അത്ര വലിയൊരു പ്രാധാന്യമുള്ള ഒരു ലോകത്ത് തന്നെയാണ് നമ്മളായിരിക്കുന്നത്. എന്നാൽ നേഴ്സിംഗ്, ബി എസ് സി നേഴ്സിങ്ങോ അല്ലെങ്കിൽ ഒരു ജി എൻ എമ്മോ പഠിക്കുന്നത് കൊണ്ട് മാത്രം എത്തിപ്പെടാൻ കഴിയാത്തതും അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അതേ ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളെക്കുറിച്ച് നമ്മൾ അത്ര അവയർനെസ് ഉള്ളവരല്ല. ഇത് ലോകരാജ്യങ്ങളും തുറന്നിട്ടിരിക്കുന്ന ഒരു വാതായനം തന്നെയാണ്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് മാത്രം ചിന്തിക്കാതെ നമുക്ക് ശകലം വിശാലമായി ചിന്തിച്ചാൽ, അല്പം മുൻപിലേക്ക് കടന്നു ചിന്തിക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ഭാവി നമുക്ക് സുരക്ഷിതമാക്കുവാൻ കഴിയും. അതിനെന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായി എഡ്യൂക്കേഷൻ കൺസൾട്ടൻസികളുണ്ട്. ഒരു കോഴ്സിനെ കുറിച്ച്, അതിൻ്റെ സാധ്യതകളെക്കുറിച്ച്, അത് എവിടെ ചെയ്താൽ ഏറ്റവും ഭംഗിയായി തീർക്കാൻ കഴിയും, ഏറ്റവും ഭംഗിയായി ചെയ്യുവാൻ കഴിയുമെന്ന് കൃത്യമായ ഉത്തരം നൽകുവാൻ കഴിയുന്ന കൺസൾട്ടൻസികളുണ്ട്, കൺസൾട്ടൻറ്റുമാരുണ്ട്. ഇവരെയൊക്കെ കാണുവാനൊന്ന് ശ്രമിക്കുക. നമ്മുടെ വരുന്ന തലമുറയ്ക്ക് അവരുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ അത് നിങ്ങളെ ഉപകരിക്കും, നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ചെറിയ അറിവുകൾ ഒരിക്കലും നമ്മളെ വേദനപ്പെടുത്തുന്നതല്ല, മറിച്ച് നമുക്ക് എപ്പോഴും നമ്മുടെ ജീവിതത്തിന് ഒരു മുതൽക്കൂട്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ആര് ഒരു നല്ല കാര്യം പറയുവാൻ ശ്രമിക്കുന്നുവോ അവരോട് നമുക്ക് കേൾക്കുവാനായിട്ടുള്ള ഒരു മനസ്സും നമ്മുടെ കാതുകളെയും തുറന്നു വയ്ക്കാം. വരുന്നൊരു തലമുറയെ അവരുടേതായ ഇഷ്ടങ്ങൾക്ക് അവരുടേതായ ഏറ്റവും ഉന്നതമായ രീതിയിലെ വിദ്യാഭ്യാസം നൽകുവാനായിട്ട് നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.